സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. കേരളം ഞെട്ടിയിരിക്കുകയാണ്. പക്ഷേ ഒരു വലിയ വിഷയമുള്ളത്, pulser suni ഒട്ടുമേ അറിയാതെ വളരെ രഹസ്യാത്മകമായിട്ടാണ് റിപ്പോർട്ടർ ആ ഒരു വീഡിയോസുകളൊക്കെ ചിത്രീകരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരല്പം പ്രയാസമുണ്ട് അങ്ങനെയൊക്കെ കേൾക്കാൻ. കാരണം കൃത്യമായിട്ടും pulser suniക്ക് അറിയാം ഞാൻ പറയുന്ന മുഴുവൻ ആരെങ്കിലും റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ pulser suniയുടെ അനുവാദത്തോടു കൂടി തന്നെയാണ് ഈ രംഗങ്ങളെല്ലാം റെക്കോർഡ് ചെയ്തത്. പക്ഷേ വളരെ രഹസ്യമായിട്ട് എന്ന രീതിയിൽ തൊട്ടടുത്ത് വേറൊരാൾ ഒരു ക്യാമറയിലാണ് ഇതെല്ലാം, സോറി, ഒരു മൊബൈൽ ക്യാമറയിലാണ് ഈ സംഗതികളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ പിടിക്കുന്നത് എന്ന രീതിയിലാണ് സംഗതികളൊക്കെ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും pulser suniക്ക് അറിയാം മുമ്പിൽ വന്നിരിക്കുന്ന ഒരു പത്രപ്രവർത്തകനാണ്, തീർച്ചയായിട്ടും ഞാൻ പറയുന്ന മുഴുവൻ റെക്കോർഡ് ചെയ്യപ്പെടും എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ടും എഴുതുവാൻ വേണ്ടി എന്ന രീതിയിലൊക്കെ പോയിരിക്കുന്ന ആ മനുഷ്യരോട് കൃത്യമായിട്ട് ഇങ്ങനെ തരിക്ക് തരിക്ക് തരിയായിട്ട് ഇങ്ങനെ വൃത്തിയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് കിട്ടിയൊരു വലിയ വിവരം, അല്ലെങ്കിൽ തന്നെ ആകെ വീണ് തരിപ്പണമായി സിനിമയിൽ വിജയിക്കുന്നില്ല, ലൈഫിൽ ഒരു തരത്തിലും ഉയർച്ച ഇല്ലാതിരിക്കുന്ന ആ ഒരു dileepിന്റെ നെഞ്ചത്തേക്ക് തന്നെയാണ് pulser suni വീണ്ടും ആയുധങ്ങളായിട്ട് വന്നിരിക്കുന്നത്. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഇനിയും 80 ലക്ഷത്തോളം രൂപ pulser suniക്ക് കിട്ടാനുണ്ട് എന്നുള്ളതാണ്. അത് കിട്ടില്ല എന്ന് പറയുന്ന ഒരു ഉറപ്പിലേക്ക് pulser suni എത്തിയിട്ടുണ്ടോ, എനിക്ക് ആ രീതിയിൽ എങ്ങാൻ dileep pulser suniയോട് സംസാരിച്ചിട്ടുണ്ടോ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം എല്ലാറ്റിനും പിന്നിൽ dileep തന്നെ എന്നാണ് ഇപ്പോൾ pulser suniയുടെ പരിപൂർണമായിട്ടുള്ള വെളിപ്പെടുത്തൽ. എന്തായാലും ഇതിന്റെ ഭാഗ്യമായിട്ട് ഭാഗ്യലക്ഷ്മൊക്കെ പറയുന്നുണ്ട്, അയാൾ തന്നെയാണ് ഇത് ചെയ്യിച്ചെന്ന് വെളിപ്പെടുത്തൽ ഇപ്പോൾ pulser suni നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ കൊട്ടേഷൻ കൊടുത്തത് dileep തന്നെ എന്നാണ് ഇപ്പോൾ pulser suni ഈ ഒരു നമ്മുടെ ഈ ഒരു ഒളിക്യാമറ ദൃശ്യത്തിൽ പറയുന്നത്. 1.5 കോടിയുടെ കൊട്ടേഷൻ ആയിരുന്നു ഒളിക്യാമറയിൽ എന്നാണ് സംഗതിയിലൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. 1.5 കോടിയാണ് ഇദ്ദേഹം വാഗ്ദാനം ചെയ്തത്. അതിൽ പലപ്പോഴും പല പല തുകകളായിട്ട് ഇദ്ദേഹം വാങ്ങിച്ചു. പക്ഷേ ഇനിയും അതിൽ 80 ലക്ഷം രൂപ ഇനിയും ലഭിക്കാനുണ്ടെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ വാക്കുകളെല്ലാം പുറത്തു പോയി കഴിഞ്ഞാൽ ആ ഒരു 80 ലക്ഷം രൂപ ഇനി കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം pulser suniക്ക് അറിയാം ഇനി ആ തുക dileepിന്റെ കയ്യിൽ നിന്ന് 80 ലക്ഷം രൂപ ഇനി കിട്ടാൻ സാധ്യതയില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ളൊരു നീക്കം pulser suni നടത്തിയത് എന്നതുകൂടി നമ്മൾ അന്വേഷിക്കേണ്ടത്. എന്തായാലും പണമിടപാട് നടത്തിയിട്ടുണ്ട്, അത് dileep നേരിട്ടാണ് കൊടുത്തത് അല്ലേ എന്നുള്ളതാണ്. ഇനി എന്തിനാണ് ഈ ഒരു വിഷയം നടത്തിയത്? ആ ഒരു നടിയെ ആക്രമിച്ചത് എന്തിനായിരുന്നു? dileepിൻ്റെത് കുടുംബം തകർത്തതിന്റെ വൈരാഗ്യം എന്നാണ്. അതായത് dileepിന്റെ ആദ്യ ഭാര്യയുമായിട്ടുള്ള ബന്ധം തകരാൻ കാരണം ഇപ്പോൾ ആക്രമിക്കപ്പെട്ട ആ ഒരു നടിയെന്നാണ് ഇപ്പോൾ പറയുന്നത്. ആ ഒരു നടിയുടെ ഇടപെടൽ കൊണ്ടാണ് dileepിന്റെ കുടുംബം നടന്നത്. മഞ്ജുവുമായിട്ടുള്ള ആ ഒരു ബന്ധം തകരാനുള്ള കാരണത്തിന് ഈ ഒരു നടി ഇടപെട്ടിരുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ അത് സംഭവിക്കുന്നത് ഇപ്പോൾ ജീവിക്കുന്ന ആ ഒരു സ്ത്രീയുമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ബന്ധം, അത് കണ്ടത് ഇപ്പോൾ ആക്രമിക്കപ്പെട്ട ഈ ഒരു സ്ത്രീ ആയിരിക്കണം, ഈ ഒരു നടിയായിരിക്കണം. ആ നടി അത് നേരെ മഞ്ജുവിനോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഈ ഒരു മഞ്ജുവിനോട് അത് പറഞ്ഞു, തനിക്ക് ഇപ്പൊ ജീവിക്കുന്ന ആ ഒരു സ്ത്രീയുമായിട്ടുള്ള ബന്ധം, dileep ഇന്റെ ബന്ധം മഞ്ജുവിനോട് പറഞ്ഞു കൊടുത്തത് ഈ നടിയായിരിക്കും, അതിന്റെ ദേഷ്യമാണ് തീർത്തത് എന്ന രീതിയിലാണ് ഇപ്പോൾ pulser suni പറയുന്നത്. ബലാത്സംഗത്തിലൂടെ അജി ജീവിതത്തെ പൂട്ടുകയായിരുന്നു ലക്ഷ്യം. ഇതോടുകൂടി തകർക്കുക. പിന്നീട് അവര് ആ ബലാത്സംഗം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അവർ പുറത്തേക്ക് വരില്ലല്ലോ. ആ ഒരു ഭയപ്പെടുത്തലോട് കൂടി അവർ പിന്നെ പുറത്തേക്ക് വരാതെ, സിനിമയിൽ നിന്ന് പുറത്തേക്ക് വരാതെ, ഒരു കാര്യവും തുറന്നു പറയാതെ അങ്ങനെ മിണ്ടാതിരിക്കുന്നു വിചാരിച്ച. പക്ഷേ എല്ലാം കണക്കൂട്ടുകളിൽ ചെറിയ പാളിച്ചൊക്കെ സംഭവിച്ചു പോയി. പല ആളുകളുടെ മുമ്പിൽ വന്ന് വീഴേണ്ടി വന്നു. അത് പലപ്പോഴും ആ ഒരു സംഭവം 17-എങ്ങാണ്ട് അത് നടക്കുന്നത്, അത് അവർ കണക്കൂട്ടലുകൾ വന്നൊരു പിഴ മാത്രമാണ് അവർക്കുണ്ടായത്. ആ ഒരു പിഴയാണ് ഇതുവരെ എത്തിക്കുന്നത്. എന്തായാലും ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ കൈവശമുണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇതാണ് നമ്മൾ നാട്ടുകാർ മുഴുവൻ. ഒപ്പം തന്നെ pulser suni പറയുന്നത് സിനിമാ മേഖലയിലുള്ള 5ഓളം പേര് ഈ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടെന്നുള്ളതാണ് ഈ നടിയെ ആക്രമിക്കുന്നത്. അതും നടി ഈ ആക്രമിക്കുന്ന സമയത്ത് പറയുന്നുണ്ടത്രേ, ഞാൻ പണം തരാം, എന്നെ ഉപദ്രവിക്കാതിരും, ഞാൻ പണം തരാമെന്ന് പറഞ്ഞിട്ട് പോലും ആ കേണപേക്ഷ പോലും കേൾക്കാതെയാണ് ആ ഒരു പെൺകുട്ടിയെ ഭീകരമായിട്ട് പീഡിപ്പിച്ചത്. ഈ ഒരു പീഡിപ്പിക്കുന്ന ആ ഒരു ദൃശ്യം റെക്കോർഡ് ചെയ്തിട്ട് dileep കൊടുക്കണം എന്നാണ് pulser suni പറയുന്നത്. ആ റെക്കോർഡ് ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ ഏറ്റവും വലിയ രസം, ഇപ്പൊ pulser suni പറയുന്നത് അത് റെക്കോർഡ് ചെയ്തത് ഉണ്ട്, സിനിമാ മേഖലയിൽ തന്നെയുള്ള 5ഓളം പേരത് കണ്ടിട്ടുണ്ട്, അവരാരും പുറത്തു പറയില്ല. ഇതിനേക്കാൾ അപ്പുറം ഏറ്റവും ഭീകരമായ സംഭവിച്ചു കഴിഞ്ഞാൽ dileep ഇന്റെ അറിവോട് കൂടി ഇവരെ മാത്രമല്ല, ഇതിൽ കൂടുതൽ നടികളെ pulser suni പീഡിപ്പിച്ചിട്ടുണ്ട്, ആക്രമിച്ചിട്ടുണ്ടെന്നാണ്. അത് മുഴുവൻ പണം കൊടുത്ത് ഒത്തുതീർപ്പാക്കി. അങ്ങനെയാണെങ്കിൽ ആ പണം കൊടുത്ത് ഒത്തുതീർപ്പാക്കപ്പെട്ട ആ നടിമാരാരൊക്കെയാണ്? ഇപ്പൊ ഒരു സിനിമയില്ലാതെ ഏതെങ്കിലും മൂലയ്ക്ക് കുടുംബത്തിൽ കുത്തിരിക്കുന്ന ഏതൊക്കെ നടിമാരാണ് അതിൽ പെട്ടിട്ടുള്ളത്? അവരാരൊക്കെയാണ്? ഇത്തരത്തിലുള്ള ആ ഒരു തുറന്നു പറച്ചിൽ കൂടി കേരളത്തിൽ ആ നടിമാർ അന്ന് ആക്രമിക്കപ്പെട്ട് പണം കൊടുത്തു ഒതുക്കി തീർത്തെന്ന് പറയുന്ന ആ നടിമാര് അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി പുറത്തു പറയാൻ തയ്യാറാവുകയാണെങ്കിൽ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, കേരളം അങ്ങനെയാണെങ്കിൽ കേരളം ഞെട്ടാൻ മാത്രമുണ്ട്. ഇപ്പോൾ പറഞ്ഞു വെച്ചിടത്തോളം നമുക്ക് മനസ്സിലാവുന്നത് ഒരു വലിയ കൊട്ടേഷൻ ടീമിന്റെ അംഗമായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ നേതാവായിരുന്നു ഈ dileep എന്നുള്ളതാണ്. എന്നിട്ട് ജനപ്രിയ എന്നുള്ള ഒരു വിളി മാത്രം ബാക്കി നിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ ഇപ്പോഴും അദ്ദേഹത്തെ ആക്രമിക്കുന്ന ഒട്ടും ശരിയല്ല. ഇപ്പോഴും കോടതിയിൽ കിടക്കുന്ന കാര്യങ്ങളാണ്. ഇനിയും ഇനിയും അന്വേഷണത്തിന്റെ ഭാഗമായിട്ടൊക്കെ തീരുമാനങ്ങൾ കയറാണ്ട് അതെല്ലാം ഒത്തുതീർപ്പാക്കി എന്നാണ് ഇപ്പൊ പറയുന്നത്. ആര്? നമ്മുടെ ഇയാള്. ഇതിനിടയ്ക്കൊക്കെ വന്നു പോകുന്ന വേറൊരു മനുഷ്യനുണ്ട്, അത് ശ്രീകുമാർ മേനോനായിരുന്നു. നമ്മുടെ മോഹൻലാലിനെ തകർത്ത മനുഷ്യൻ. മോഹൻലാലിന്റെ മുഖത്തൊക്കെ ആ പരീക്ഷണമൊക്കെ നടത്തിയിട്ട് അദ്ദേഹത്തിന്റെ മുഖത്തെ പേശികളൊന്നും അനക്കാൻ പറ്റാത്ത രീതിയിൽ തകർത്ത മനുഷ്യൻ എന്ന് മാത്രമാണ് ശ്രീകുമാർ മേനോനെ പറയാൻ പറ്റുള്ളൂ. അദ്ദേഹവും മഞ്ജു വാര്യരും തമ്മിൽ എന്തോ ബന്ധമൊക്കെ ഉണ്ടെന്ന രീതിയിലൊക്കെ ചില വാർത്തകളൊക്കെ വന്നിരുന്നു. Pulser suni പറയുന്നുണ്ട് ഒരു ബന്ധവുമില്ല, മഞ്ജുവിനും ശ്രീകുമാർ മേനോനും ഒരു ബന്ധവുമില്ല, ഒരുപക്ഷെ ആ സിനിമയെ ബന്ധപ്പെട്ടുള്ള ഒരു ബന്ധമല്ല, അതിന്റെ പ്രതിക്ക് ബന്ധമില്ല. പാവം മഞ്ജുവിനെ ഇതിലേക്ക് എടുത്തിട്ടതാണ് പല ആൾക്കാരും എന്നൊക്കെയാണ് pulser suni പറയുന്നത്. പക്ഷേ മോഹൻലാലിന്റെ കാര്യത്തിൽ അനാവശ്യമായിട്ട് എന്റെ സിനിമയെ കൂടി വലിച്ചഴച്ചു എന്നാണ് ഇപ്പോ ശ്രീകുമാരൻ മേനോൻ. അതായത് ഒടിയൻ പോലും ആക്രമിക്കപ്പെട്ടു. എന്റെ പൊന്നു സുഹൃത്ത്, ഒടിയൻ ആക്രമിക്കപ്പെട്ടത് ഈ മഞ്ജുവുമായിട്ടുള്ള ബന്ധവും മറ്റും ബന്ധപ്പെട്ടിട്ടില്ല കേട്ടോ. ആ ഒടി അത്രയ്ക്ക് ബോറായിരുന്നു. നിങ്ങളാണല്ലോ തകർത്തളഞ്ഞത് ആ പാവം നല്ല ഒരു നടനെ. എന്തായാലും കേരളം ഞെട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശമൊക്കെ ഞെട്ടി എന്ന് വെച്ചാൽ പറയാം. പക്ഷേ കേരളത്തിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റും മറ്റും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിങ്ങനെ വളരെ രഹസ്യാത്മകമായിട്ടുള്ള സംഗതിയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും എന്തൊക്കെ സംശയം എനിക്കുണ്ട്. കാരണം ഇങ്ങനെ തുറന്നു പറച്ചിലുകൾ എന്തുവന്നാലും പുറത്തു വരുന്ന അത്യാവശ്യം ബോധമുള്ള pulser suniക്ക് അറിയാം. എന്നിട്ടും എന്തുകൊണ്ട് ഇതിങ്ങനെ പറഞ്ഞു? ആർക്കു വേണ്ടി പറഞ്ഞു? എന്തിനു വേണ്ടി പറഞ്ഞു? അതോ ഇതും dileepിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അടുത്ത ഇടപെടലുകളാണോ? ബൈ.